പരീക്ഷാ പരിശീലന സ്ഥാപനമായ ആകാശ് നടത്തുന്ന ആൻതെ ദേശീയ സ്കോളർഷിപ്പ് പരീക്ഷ ഒക്ടോബർ പത്തൊൻപത് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കും. നൂറ് ശതമാനം വരെ സ്കോളർഷിപ്പ് ലഭ്യമാക്കുന്ന പരീക്ഷ എട്ട് ഒൻപത് ക്ലാസുകളിലെ ഉയർന്ന മാർക്കുള്ള നൂറ് വിദ്യാർത്ഥികൾക്കും പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസുകളിലെ അൻപത് പേർക്കും ക്യാഷ് അവാർഡുകൾ നൽകും. അഞ്ച് വിദ്യാർത്ഥികൾക്ക് യു എസിലെ കെനഡി സ്പേസ് സെന്ററിൽ മുഴുവൻ ചിലവും വഹിക്കുന്ന അഞ്ചു ദിന യാത്രാ സൗകര്യപ്പെടുത്തും. പരീക്ഷ ഓൺലൈനിലും ഓഫ്ലൈനിലുമുണ്ട്. NEET, J E E main, advance റാങ്കുകൾ നേടിയ പലരും അവരുടെ പരിശ്രമം ആരംഭിച്ചത് ആൻതേക്കൊപ്പമാണ്. ആൻതെ dot Aakash dot A C dot in എന്ന വെബ്സൈറ്റിലോ അടുത്ത ആകാശ് സെന്ററിൽ നേരിട്ടോ രജിസ്റ്റർ ചെയ്യാം.
പിന്നെ അ- അടുത്തതായിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് നമുക്ക് ഓൺലൈനായിട്ടും രജിസ്റ്റർ ചെയ്യാം, ഓഫ്ലൈനായിട്ടും രജിസ്റ്റർ ചെയ്യാം. ഓൺലൈൻ ആണെങ്കിൽ ആകാശിൻ്റെ വെബ്സൈറ്റിൽ കയറി ആൻതെ dot Aakash dot A C N slash ആൻതെ എന്നുള്ള വെബ്സൈറ്റിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് രജിസ്റ്റർ ചെയ്യാം. അല്ലാതെ ഓഫ്ലൈൻ ആണെങ്കിൽ ഞങ്ങളുടെ ഡയറക്റ്റ് സെൻറ്ററിലേക്ക് വന്നിട്ട് എക്സാമിനേഷൻ രജിസ്റ്റർ ചെയ്യാം. പിന്നെ നമുക്ക് വേറൊരു ഓപ്ഷനും കൂടി ഉണ്ട്. നമുക്ക് seven four two eight seven nine double zero eight zero എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാട്സപ്പ് നമ്പർ ഉണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് ഹായ് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റുഡൻസിന് അതിൽ രജിസ്റ്റർ ചെയ്യാനുള്ള എക്സാമിനേഷൻ്റെ ലിങ്ക്സും സംഭവങ്ങളും വരും. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ക്യാഷ് അവാർഡ് കൊടുക്കുന്നത്. ക്യാഷ് അവാർഡ് ഏഴ് എട്ട് ഒമ്പത് ക്ലാസ്സുകളിലെ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റുഡൻറ്റിന് നമ്മൾ ഒരു ലക്ഷം രൂപയും രണ്ടാമത്തെ സ്റ്റുഡൻറ്റിന് എഴുപത്തയ്യായിരം രൂപയും മൂന്നാമത്തെ സ്റ്റുഡൻസിന് അമ്പതിനായിരം രൂപയാണ് കൊടുക്കുന്നത്. പിന്നെ നാല് മുതൽ പത്ത് റാങ്ക് വരുന്നവരെ സ്റ്റുഡൻസിന് ഇരുപത്തയ്യായിരം രൂപയും പതിനൊന്ന് മുതൽ അമ്പത് വരെ റാങ്ക് വരുന്ന സ്റ്റുഡ നാൽപ്പത് സ്റ്റുഡൻസിന് പതിനയ്യായിരം രൂപയും അമ്പത്തൊന്ന് മുതൽ നൂറ് വരെ റാങ്ക് വരുന്ന അമ്പത് സ്റ്റുഡൻസിന് പതിനായിരം രൂപയാണ് നമ്മൾ ഏഴ് എട്ട് ഒമ്പത് ക്ലാസ്സുകളിലും നമ്മൾ ക്യാഷ് അവാർഡ് കൊടുക്കുന്നത്. പത്താം ക്ലാസ് സ്റ്റുഡൻസിനാണെങ്കിൽ ഫസ്റ്റ് റാങ്ക് വരുന്ന ആളുകൾക്ക് നമ്മൾ രണ്ട് ലക്ഷം രൂപയും സെക്കൻഡ് റാങ്കിന് ഒരു ലക്ഷത്തി അമ്പതിനായിരവും മൂന്നാമത്തെ റാങ്കിന് ഒരു ലക്ഷം രൂപയും നാല് മുതൽ പത്ത് റാങ്കിലെ ഏഴ് സ്റ്റുഡൻസിന് അമ്പതിനായിരം രൂപയും പതിനൊന്ന് മുതൽ അമ്പത് വരെ വരുന്ന നാൽപ്പത് സ്റ്റുഡൻസിന് മുപ്പതിനായിരം രൂപയും അമ്പത്തൊന്ന് മുതൽ നൂറ് വരെ വരുന്ന റാങ്കിലെ അമ്പത് സ്റ്റുഡൻസിന് ഇരുപതിനായിരം രൂപയുമാണ് നമ്മൾ പത്താം ക്ലാസ്സിലെ സ്റ്റുഡൻസിന് ക്യാഷ് അവാർഡ് കൊടുക്കുന്നത്. പതിനൊന്നാം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും ആണെങ്കിൽ ആദ്യത്തെ ഒരു സ്റ്റുഡൻറ്റിന് ഒരു ലക്ഷം രൂപയും രണ്ടാമത്തെ സ്റ്റുഡൻറ്റിന് എഴുപത്തയ്യായിരം രൂപയും മൂന്നാമത്തെ റാങ്ക് നേടുന്ന ആൾക്ക് അമ്പതിനായിരം രൂപയാണ് നമ്മൾ ക്യാഷ് അവാർഡ് കൊടുക്കുന്നത്. നാല് മുതൽ പത്താം റാങ്ക് വരുന്ന വരെ വരുന്ന ഏഴ് സ്റ്റുഡൻസിന് മുപ്പതിനായിരം രൂപയും പതി പതിനൊന്ന് മുതൽ അമ്പത് വരെ വരുന്ന നാൽപ്പത് സ്റ്റുഡൻറ്റിന് ഇരുപതിനായിരം രൂപയാണ് നമ്മൾ ക്യാഷ് അവാർഡ് കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഇയറിൽ അവരെ നമ്മുടെ എഞ്ചിനീയറിംഗ് റിസൾട്ട് വരുന്നത്. സർ, ഇത് നമ്മുടെ last year engineering result. Next ഇത് നമ്മുടെ നീറ്റ് ലാസ്റ്റ് ഇയർ റിസൾട്ടാണ് വരുന്നത്. ഇത് നമ്മുടെ ആൻതെ എക്സാമിനേഷൻ എഴുതിയിട്ട് നമ്മളെ ഓൾ ഓവർ ഇന്ത്യ A R All India rank twenty five നേടിയിട്ടുള്ളതും sixty seven നേടിയിട്ടുള്ളതും സ്റ്റുഡൻസിൻ്റെ details ആണ്. ഇവരെല്ലാം നമ്മളിൽ കൂടി പഠിച്ചിരിക്കുന്നത് ആൻതെ എന്ന് പറഞ്ഞിട്ടുള്ള എക്സാമിനേഷനിലാണ്.
ഒക്ടോബർ ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ രാവിലെ പത്തര മുതൽ പതിനൊന്നര വരെയാണ് ഓഫ്ലൈൻ പരീക്ഷകൾ. രാജ്യമാകെ മുന്നൂറ്റി പതിനഞ്ച് കേന്ദ്രങ്ങളിലായി നടക്കും. ഓൺലൈൻ പരീക്ഷ പത്തൊൻപത് മുതൽ ഇരുപത്തിയേഴ് വരെ അനുയോജ്യമായ ഏത് സമയത്തും ചെയ്യാം. തൊണ്ണൂറ് മാർക്കിന്റെ നാൽപ്പത് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. എട്ട് ഒൻപത് ക്ലാസുകളിൽ physics, chemistry, biology, maths, mental ability ചോദ്യങ്ങൾ ഉണ്ടാവും. മെഡിക്കൽ വിദ്യാഭ്യാസം തെരഞ്ഞെടുക്കുന്ന പത്താം ക്ലാസ്സുകാർക്ക് physics, chemistry, biology, maths, mental ability ചോദ്യങ്ങൾ ഉണ്ടാകും. എഞ്ചിനീയറിംഗ് താല്പര്യമുള്ളവർക്ക് physics, chemistry, maths, mental ability ചോദ്യങ്ങളായിരിക്കും. NEET ഉദ്ദേശിക്കുന്ന പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകാർക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, സുവോളജി വിഷയങ്ങളിലും എഞ്ചിനീയറിംഗ് ഉദ്ദേശിക്കുന്നവർക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിവയിലുമായിരിക്കും ചോദ്യങ്ങൾ. ഓൺലൈൻ പരീക്ഷ തുടങ്ങുന്നതിന് മൂന്ന് ദിവസം മുൻപ് വരെയും ഓഫ്ലൈൻ പരീക്ഷയ്ക്ക് ഒരാഴ്ച മുൻപ് വരെയും അപേക്ഷിക്കാം. ഇരുന്നൂറ് രൂപയാണ് പരീക്ഷാ ഫീസ്. ഓഗസ്റ്റ് പതിനഞ്ചിന് മുൻപാണെങ്കിൽ നൂറ് രൂപ മതി. പത്താം ക്ലാസ്സുകാർക്ക് നവംബർ എട്ടിനും എട്ട് ഒൻപത് ക്ലാസ്സുകാർക്ക് പതിമൂന്നിനും പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകാർക്ക് പതിനാറിനുമാണ് ഫലപ്രഖ്യാപനം. വാർത്താ സമ്മേളനത്തിൽ ആകാശ് അക്കാദമിക് അസിസ്റ്റന്റ് ഡയറക്ടർ മനീഷ് കുമാർ ജ, മേഖലാ മേധാവി സംഷീർ കെ, ബ്രാഞ്ച് മേധാവി വിനീഷ് കുമാർ കെ എന്നിവർ പങ്കെടുത്തു. News bureau, Kannur media.
കുറെ നാളുകളായിട്ട് ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്യണം എന്ന് ചിന്തിക്കുന്നുണ്ടോ? എങ്കിൽ ഈ ഓണക്കാലം തന്നെയാവാം നിങ്ങളുടെ ഹെൽത്ത് ചെക്കപ്പ്, അതും വിദഗ്ധരായ ഡോക്ടേഴ്സിന്റെ കീഴിൽ from On Cure. On Cure Premium Plus health checkup plan ഇപ്പൊ പതിനെട്ടായിരം രൂപയ്ക്ക് ലഭിക്കുന്നു. സോ ഈ ഓണം ഹെൽത്തി ആൻഡ് ഹാപ്പി ആയി ആഘോഷിക്കാനും ഓണം കെങ്കേമമാക്കാനും വിസിറ്റ് ചെയ്യൂ ഓൺ ക്യൂർ.